ന്യൂസിലാൻഡിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന ട്വന്റി ട്വന്റി പരമ്പരയിൽ വളരെ മോശം ഫോമിലൂടെയാണ് സഞ്ജു സാംസൺ കടന്നു പോകുന്നത്. വലിയ വിമർശനങ്ങളും സഞ്ജു ഏറ്റുവാങ്ങുന്നുണ്ട്. സഞ്ജുവിനെ ടീമിൽ നിന്നും മാറ്റി നിർത്തി ഇഷാനെ ഓപ്പണറാക്കണമെന്ന് നിരവധി പേർ അഭിപ്രായപ്പെടുന്നുണ്ട്. തിലക് വർമ്മ തിരിച്ചെത്തിയാൽ ഫോമിലുള്ള ഇഷാൻ കിഷനെ ടീമിൽ നിന്ന് മാറ്റി നിർത്തുന്നതും പ്രയാസമാണ്. എന്നാൽ സഞ്ജുവിനെ ഇപ്പോൾ സഹായിക്കേണ്ടത് ടീം മാനേജ്മെന്റിന്റെയും ക്യാപ്റ്റൻ സൂര്യയുടെയും പരിശീലകൻ ഗംഭീറിന്റെയും ഉത്തരവാദിത്തമാണെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം അജിങ്ക്യ രഹാനെ. മുഴുവൻ വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി 360 Cricket എന്ന ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അജിങ്ക്യ രഹാനെ പറയുന്നത് ഇങ്ങനെയാണ്: സഞ്ജു സാംസണിനോട് ഇനിയുള്ള എല്ലാ മത്സരങ്ങളിലും നീ കളിക്കുമെന്നും ട്വന്റി ട്വന്റി ലോകകപ്പിൽ നിന്നും പുറത്താക്കില്ലെന്നും ടീം മാനേജ്മെന്റ് പറയണം. ഇവിടെയാണ് ക്യാപ്റ്റന്റെയും പരിശീലകന്റെയും ഉത്തരവാദിത്തം ഏറെ നിർണായകമായി മാറുന്നത്. സ്വന്തം സ്ഥാനത്തെക്കുറിച്ച് ആശങ്ക വേണ്ടെന്നും സഞ്ജുവിനെ പറഞ്ഞ് മനസ്സിലാക്കണം. അഭിഷേക് ശർമ്മയെ പോലെ അടിച്ചു കളിക്കണമെന്ന സമ്മർദ്ദം സഞ്ജുവിനുണ്ട്. അത് അദ്ദേഹത്തിന്റെ മത്സരത്തിൽ നിന്നും തന്നെ വ്യക്തമാണ്. എന്നാൽ തന്റെ സ്വന്തം ഗെയിമിനോട് നീതി പുലർത്തി കളിക്കുന്നതാണ് ഏറ്റവും നല്ലത്. സ്വന്തം ഗെയിം പ്ലാൻ അനുസരിച്ച് തന്നെ മുന്നോട്ട് പോയേ പറ്റൂ, രഹാനെ കൂട്ടിച്ചേർത്തു. ന്യൂസിലാൻഡിനെതിരായ 5 മത്സര ടി20 പരമ്പരയിലെ ആദ്യ 3 മത്സരവും ജയിച്ച് പരമ്പര ഇന്ത്യ നേടിയെങ്കിലും ഇന്ത്യയെ ആശങ്കയാക്കുന്നത് ഓപ്പണർ ബാറ്റർ സഞ്ജു സാംസണിന്റെ മോശം ഫോം തന്നെയാണ്. ആദ്യ 3 മത്സരത്തിലും സഞ്ജു ഫ്ലോപ്പായിരുന്നു. ആദ്യ മത്സരത്തിൽ 10, രണ്ടാം മത്സരത്തിൽ 6, മൂന്നാം മത്സരത്തിൽ ഗോൾഡൻ ഡക്കായുമാണ് സഞ്ജു പുറത്തായത്. ഇങ്ങനെയൊരു മോശം ഘട്ടത്തിലാണ് അജിങ്ക്യ രഹാനെയെ പോലെ ഒരു സീനിയർ താരത്തിന്റെ പിന്തുണ സഞ്ജു സാംസണിന് ലഭിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മാനേജ്മെന്റ് നടത്തിയ പരീക്ഷണം സഞ്ജുവിനെ കാര്യമായി തന്നെ ബാധിച്ചിരുന്നു. കരിയറിന്റെ താളം തന്നെ തെറ്റിക്കുന്നതായിരുന്നു ഗില്ലിനെ ഓപ്പണിംഗിലേക്ക് കൊണ്ടുവന്ന് സഞ്ജുവിനെ മധ്യനിരയിലേക്ക് മാറ്റിയ ഇന്ത്യയുടെ നീക്കമെല്ലാം. ഇതോടെ മികച്ച ഫോമിലായിരുന്ന സഞ്ജു നിരാശപ്പെടുത്താൻ തുടങ്ങി. എന്നാൽ ഇതിനിടയിലും മോശമല്ലാത്ത ചില പ്രകടനങ്ങൾ കാഴ്ചവെച്ച് സഞ്ജുവിനെ ട്വന്റി ട്വന്റി ലോകകപ്പ് സ്ക്വാഡിലടക്കം എടുത്തു. എന്നാൽ ന്യൂസിലാൻഡിനെതിരായുള്ള പരമ്പരയിലൂടെ തന്റെ ഇഷ്ട റോളിലേക്ക് തിരിച്ചെത്തിയെങ്കിലും അവിടെ സഞ്ജുവിന് ഫോമിലേക്ക് വരാൻ സാധിക്കുന്നില്ല.